അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി. എൻ്റെ വീട് കനാൽ പിരിവ്. ഞാൻ സെൻറ്റ് ആൻ്റണീസ് ഇടവക അംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം എനിക്ക് എൻ്റെ ശരീരത്തിൽ ശരീരം മുഴുവൻ ചുമന്ന് തടിച്ച് വന്നു. ഞാൻ അപ്പം യാക്കര മെഡിക്കൽ കോളേജിൽ പോയി. അവരെന്നെ നാല് ദിവസം അവിടെ അഡ്മിറ്റാക്കി. അവർ ഡോക്ടർമാരെല്ലാവരും നോക്കിയിട്ട് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്നാൽ നാല് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഡിസ്ചാർജ് ചെയ്തു. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് രണ്ടാമതും പിന്നെ അങ്ങനെ തന്നെ വന്നുകൊണ്ടിരുന്നു. പിന്നെ അവിടെ ഒരു മാസം അവിടുത്തെ മരുന്നായിരുന്നു. അവസാനം എനിക്ക് സ്റ്റിറോയിഡ് ഗുളികകൾ തന്നിട്ടാണ് അവർ എന്നെ ചികിത്സിച്ചത്. അപ്പോൾ ഈ ചുമന്ന പാടുകളൊക്കെ മാഞ്ഞു തുടങ്ങി. പക്ഷേ അത് എൻ്റെ വയറിന് കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കി. എനിക്ക് ആ മരുന്നുകളൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. എനിക്കതിന് സാധിക്കുമായിരുന്നില്ല. എൻ്റെ രക്തത്തിലൊക്കെ ഇൻഫെക്ഷൻ വന്നു തുടങ്ങി. ഞാനപ്പോൾ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, എൻ്റെ ഈ അലർജി രോഗം എടുത്ത് മാറ്റുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എനിക്കിനി ഇതൊരിക്കലും വരരുത് എന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അച്ഛൻ തലയിൽ വെച്ച് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, സൗഖ്യത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനപ്പോൾ നടക്കുമ്പോഴും കിടക്കുമ്പോഴും പണി ചെയ്യുമ്പോഴും എപ്പോഴും സൗഖ്യത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇന്ന് അഞ്ച് മാസം കഴിഞ്ഞു. ഈ നിമിഷം വരെയും എൻ്റെ ശരീരത്തിൽ ആ തടിപ്പുകളോ ഒന്നും ഉണ്ട വന്നിട്ടില്ല. എല്ലാവരും പേടിക്കുന്ന തരത്തിലുള്ള ഒരു ഇതായിരുന്നു. എല്ലാവരും വന്ന് കാണുമ്പോൾ അത് രക്തം ഇപ്പോൾ പൊട്ടി വീഴുമോ എന്നുള്ള അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. എനിക്ക് തന്നെ പേടിയായിരുന്നു വരുമ്പോൾ. അതും യേശു എടുത്തു മാറ്റി.
ഇതാണ് ആ സ്ത്രീക്ക് ഈ രോഗം വരുമ്പോൾ കാണുന്ന അവസ്ഥയാണ് കാലുമ്മ കിടക്കുന്നത്.
എൻ്റെ ശരീരം മുഴുവനും ഉണ്ടായിരുന്നു.
ബ്ലഡ് പൊട്ടി പുറത്തേക്ക് ഒഴുകുന്നത് പോലെ. ആ
എൻ്റെ കഴുത്തിലും മുഖത്തുമല്ലാതെ ബാക്കി എല്ലാ ഭാഗത്തും ഇത് വന്നു വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഇസ്രായേൽ ജനം എപ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവർ ഉറങ്ങുമ്പോഴും എല്ലാം ഈശോയുടെ ദൈവത്തിൻ്റെ നാമം അവർ ഉച്ചരിക്കുമായിരുന്നു.
ശരീരം.
അതുകൊണ്ടാണ് ഇസ്രായേൽ ജനം എപ്പോഴും വിജയിച്ചിരുന്നത്. നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവ രോഗികളായവർ വചനം പഠിക്കുക, എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സൗഖ്യം നിങ്ങൾക്ക് ഈശോ നൽകും.